സംഗതി കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. ആ അനൗദ്യോഗിക ചർച്ചകളുടെ ഭാഗമായിട്ട് കുറെ കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിൽ ചർച്ചകൾ നടത്തണമെന്ന് തീരുമാനിക്കുകയും യഥാർത്ഥത്തിൽ ഈ മെയ് 4-ന് ശേഷം കുറെ കൂടി ആ ഒരു രാഷ്ട്രീയം ഞങ്ങൾ കേരളത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അത്തരമൊരു മുന്നേറ്റം ഉണ്ടാക്കുകയും ശ്രമം നടത്തുകയും.
അതായത് UDFിൽ തന്നെ ഇടതുപക്ഷ സ്വഭാവമുള്ള, കമ്മ്യൂണിസ്റ്റ് സ്വഭാവമുള്ള പാർട്ടികളുടെ ഒരു ജോയിന്റ് പ്ലാറ്റ്ഫോം, അതാണ് ഉദ്ദേശിക്കുന്നത്.
UDF എന്നല്ല, കാരണം ഈ പാർട്ടികൾ ലെഫ്റ്റ് പിന്നെ പൊളിറ്റിക്സ് ഉള്ള പാർട്ടികൾ അല്ല, അത് UDF അല്ലാത്ത പാർട്ടികളെ ഞങ്ങൾ സമീപിക്കുന്നുണ്ട്. അവരുടെ നിലപാടെന്താണെന്ന് അറിയില്ല. പക്ഷേ ഈ ഇത്ര ഞാനിപ്പോ പേര് പറഞ്ഞ പാർട്ടികളൊക്കെ ഇത്തരമൊരു മൂവ്മെന്റിന് തയ്യാറാണ് എന്ന രൂപത്തിലേക്ക്.
അതൊരു മുന്നണി രൂപത്തിലാണോ, അല്ലെ ഒറ്റ പാർട്ടിയായിട്ട്?
അതൊരു രാഷ്ട്രീയ മുന്നണി രൂപത്തിൽ കേരളത്തിലെ പൊതുവായി ഉണ്ടാകുന്ന പോരാട്ടങ്ങൾ, ഇടതുപക്ഷത്തിന്റെ അപജയത്തിൽ നിന്നും രൂപപ്പെടുന്ന പുതിയ വെല്ലുവിളികൾ, ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രചാരണവും സംഘടനാ പ്രവർത്തനവും കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംവിധാനം ആലോചിക്കും. അപ്പൊ അതിന്റെ പിന്നീടുള്ള രാഷ്ട്രീയം ഉണ്ടാകുന്നതിനെ സംബന്ധിച്ച് ഇപ്പം അങ്ങനെ പൂർണ്ണമായി പറയാൻ കഴിയും.
ഇത് നേരത്തെ.